ഗൈസ്, എന്റെ വീട്ടിന്റെ മുന്നിൽ ഒരു പറമ്പുണ്ട്. അപ്പോൾ അവിടെ രണ്ട് പോത്തിനെ കെട്ടിയിട്ടുണ്ട്. കണ്ടാൽ തിരിയും, കണ്ടാൽ മനസ്സിലായി. രാവിലെ രണ്ട് പോത്തുണ്ട്. ഒരു പിടി കുടിവെള്ളം പോലും ഇത് കെട്ടുന്നവൻ അവർ കൂടെ എടുത്ത് വെച്ചിട്ടോ കൊടുത്തിട്ടുമില്ല. അത് കുറച്ച് ദിവസങ്ങളായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ കെട്ടിയിട്ട് ജസ്റ്റ് പോകല. ഈ ഈ ചൂട്ടത്തൊക്കെ അവനെ കെട്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളെ കൊണ്ടാകുന്ന നമ്മൾ ചെയ്യലാണ്. മിണ്ടാപ്രാണിങ്ങനെ ഇങ്ങനെ ഇതാക്കാൻ പാടില്ലല്ലോ. ഞാൻ കുറച്ച് വെള്ളമൊക്കെ കൊടുത്തു. ആ മൂപ്പർ കുറച്ച് വെള്ളം കുടിച്ചപ്പോൾ ദേഹത്ത് മൊത്തം ആക്കി തരാനാണ് പറയുന്നത്. മൂപ്പറെ നല്ലോണം കുളിപ്പിച്ച്. മറ്റേ പോത്തിന്റെ അവിടെ അങ്ങോട്ട് പോകാൻ എനിക്ക് പറ്റൂല. കുറച്ച് കൊമ്പ് അതിന് കൂടുതലുള്ളതുകൊണ്ട് പേടിയാണ്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. മൂപ്പർ കുറച്ച് ഇങ്ങോട്ട് വരുവാൻ പറ്റിയെങ്കിൽ ചെയ്യാം. പക്ഷേ ഈ മൂപ്പർ ഇവിടെ കെട്ടിയേക്കുന്നത്, ഈ കാണുന്നതൊക്കെ കെട്ടിയേക്കുന്നത്. മൂപ്പർ അങ്ങ് സൈഡിൽ അങ്ങ് കെട്ടിയേക്കുന്നത്. അപ്പോൾ ഈ പൈപ്പത്തോളം വരെ, എന്റെ ഈ പൈപ്പ് ചെറിയ ഒരു പൈപ്പാണ്, അത്രത്തോളം വരെ പോവില്ല. മൂപ്പർക്ക് വെള്ളം കൊടുക്കുമ്പോൾ മൂപ്പർ ദേഹത്ത് തലയിൽ നനക്കാനാണ് കാണിക്കുന്നത്. ഈ പൈപ്പിനെ അവിടെ കുറച്ച് മുന്നേ അവർ നല്ലപോലെ കുടിച്ചായിരുന്നു. അപ്പോൾ മൂപ്പർക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊടുക്കും. അപ്പോൾ ദേഹത്ത് ദേഹം മൊത്തം ഒന്ന് കാണിച്ചു തന്നു. കുറച്ച് വെള്ളമാക്കി വെള്ളമാക്കണ്ടിട്ട് അതൊക്കെ ദേഹത്ത് കുറച്ച് വെള്ളം വേണ്ടിയിട്ട് മൂപ്പർക്ക് ദേഹം മൊത്തം ഒന്ന് കാണിച്ചു തന്നു. ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് കാണിച്ചു തന്നു. അപ്പോൾ എന്നെ കൊണ്ടാവുന്ന ഞാൻ മാക്സിമം മിണ്ടാപ്പാണെങ്കിൽ ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള, ഇതുപോലെ മിണ്ടാപ്പാണിങ്ങനെ കെട്ടിപ്പോന്നവന് കുറച്ച് വെള്ളം കുറച്ച് ഫുഡുമല്ലോ ഏതെങ്കിലും ഒരു ബക്കറ്റിലോ ഒരു പാത്രത്തിലാക്കി കൊടുത്ത് പാത്രത്തിലാക്കിയിട്ട് പോകുന്നത് നല്ലതാണ്. ഈ മിണ്ടാപ്പാണികളെ വെറുതെ ഇതുപോലെ ഈ വെയിലത്തിട്ട് കൊല്ലാക്കൊല ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഗൈസ്?